ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരള പിറവിക്ക് ശേഷം നടന്ന ചില സാമൂഹ്യ പ്രക്ഷോഭങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ എന്നായിരുന്നു കേരളപ്പിറവി? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. അപ്പോൾ അതിന് ശേഷം നടന്ന ചില സാമൂഹ്യ പ്രക്ഷോഭങ്ങളാണ് ഈ ഒരു ചെറിയൊരു ചെറിയൊരു ക്ലാസ്സാണ് ഇതിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനെ രീതിയിൽ ക്ലാസ്സുകൾ ചെയ്യുമ്പോൾ ജോലി ചെയ്യുന്ന വീട്ടമ്മമാർക്കും അല്ലാത്തവർക്കും നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ ബിസി ആയിരിക്കുമ്പോൾ, കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ, കിടന്നുറങ്ങുമ്പോൾ ഒക്കെ കേട്ടുകൊണ്ട് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് സഹായകമാവുന്ന വീഡിയോസാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം ഒരെണ്ണ സമരം. ഒരെണ്ണ സമരം അപ്പോൾ എന്തായിരുന്നു എന്ന് കേൾക്കുക. വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴാണ്. വിദ്യാർത്ഥികൾക്ക് ബോട്ട് കടത്ത് കൂലി വർദ്ധിപ്പിച്ചതിനെതിരെ നടന്ന സമരമാണ്. വിദ്യാർത്ഥികൾക്ക് ബോട്ടിൻ്റെ കടത്തുകൂലി ഉണ്ടായിരുന്നു. അപ്പോൾ ആ കടത്തുകൂലി വർദ്ധിച്ച് വർദ്ധിച്ചു. ഏ അപ്പോൾ അതിനെതിരെ നടന്ന സമരമാണ് ഒരെണ്ണ സമരം. വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴാണ് ഒരെണ്ണ സമരം നടന്ന ജില്ല. ഇപ്പോൾ ബോട്ടിൻ്റെ കാര്യമൊക്കെ പറയുമ്പം വെള്ളമുള്ള ഏതോ ഒരു ജില്ലയായിരിക്കുമല്ലോ കൂടുതൽ വെള്ളമുള്ള. അപ്പോൾ ഏതായിരിക്കും വെള്ളത്തിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് ആലപ്പുഴ ഓർമ്മ വരണം. അപ്പോൾ ഒരെണ്ണ സമരം നടന്ന ജില്ല ഏതാണ്? ആലപ്പുഴയാണ്. ഒരെണ്ണ സമരം നയിച്ച വിദ്യാർത്ഥി സംഘടന ഏതാണ്? കെ എസ് യു ആണ്, കെ എസ് യു. അപ്പോൾ ഒരെണ്ണ സമരം വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് നടന്ന ജില്ല ഏതാണ്? ആലപ്പുഴയാണ്. അപ്പോൾ അത് നയിച്ച വിദ്യാർത്ഥി സംഘടന കെ എസ് യു ആണ്. എന്തിനായിരുന്നു? വിദ്യാർത്ഥികളുടെ ബോട്ട് കടത്ത് കൂലി വർദ്ധിപ്പിച്ചതിനെതിരെ നടന്ന സമരമായിരുന്നു. ഇനി അടുത്തത് അമരാവതി സമരമാണ്. അമരാവതി സമരം വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നാണ് അമരാവതി സമരം. അമരാവതി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? A K G. കുറച്ച് കാര്യങ്ങൾ പഠിച്ചാൽ മതി. അപ്പോൾ അമരാവതി സമരത്തിൻ്റെ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നാണ്. അപ്പോൾ അമരാവതി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? A K G. ഇനി ചാലിയാർ പ്രക്ഷോഭമാണ് അടുത്തായിട്ട് നോക്കുന്നത്. കേരളത്തിൽ വായു ജലമലിനീകരണത്തിനെതിരായി നടന്ന ആദ്യ പ്രക്ഷോഭമാണ് ഏത്? ചാലിയാർ പ്രക്ഷോഭം. കേരളത്തിൽ വായു ജലമലിനീകരണത്തിനെതിരെ നടന്ന പ്രക്ഷോഭമാണ് ചാലിയാർ പ്രക്ഷോഭം. മാവൂരിലെ ഗ്വാളിയാർ റയോൺസ് ഫാക്ടറിയിൽ ചാലിയാർ പുഴ ആ ഫാക്ടറിയിൽ നിന്നുള്ള മാലിന്യങ്ങൾ തള്ളുന്നതിൻ്റെ ഫലമായിട്ട് എന്തായിരുന്നു? നമ്മുടെ ചാലിയാർ പുഴ മലിനമാകുന്നു. അപ്പോൾ അതിനെതിരെ നടന്ന സമരമാണ് എന്ത്? ചാലിയാർ പ്രക്ഷോഭം. ഇനി ചാലിയാർ പ്രക്ഷോഭം നടന്ന ജില്ല ഏതാണെന്നറിയാമോ? കോഴിക്കോടാണ്, കോഴിക്കോട്.
ചാലിയാർ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരെന്നറിയാവോ? കെ എ റഹ്മാനാണ്. K A Rahman. ഇനി അദ്രേക്ക, അദ്രേയി എന്നീ അപരനാമത്തിൽ അറിയപ്പെട്ട പരിസ്ഥിതി പ്രവർത്തകനാണ് ആര്? K A Rahman. അപ്പം ചാ ചാലിയാർ പ്രക്ഷോഭം നടന്നത് എന്തിനാണെന്നറിയാം അല്ലേ? മാ മാവൂരിലെ ഗ്വാളിയാർ റയോൺസ് ഫാക്ടറിയിലെ മാലിന്യം മൂലം ചാലിയാർ പുഴ മലിനമാകുന്നു. അതിനെതിരെ നടന്ന പ്രക്ഷോഭമാണ് ചാലിയാർ പ്രക്ഷോഭം. ചാലിയാർ പ്രക്ഷോഭം നടന്ന ജില്ലയാണിത് കോഴിക്കോട്. നേതൃത്വം നൽകിയത് കെ എ റഹ്മാനാണ്. അദ്രേക്ക, അദ്രേയി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു, അപരനാമത്തിൽ അറിയപ്പെടുന്ന ആളാണ് ആര്? K A Rahman. Mavoor പ്രക്ഷോഭം എന്ന പേരിലും അറിയപ്പെടുന്ന പ്രക്ഷോഭമാണ് ഇത് ചാലിയാർ പ്രക്ഷോഭം. ചാലിയാർ പ്രക്ഷോഭവുമായി ബന്ധ ബന്ധപ്പെട്ടുണ്ടായ കരാർ ഏതാണ്? രാമനിലയം കരാറാണ്. ചാലിയാർ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടുണ്ടായ കരാർ ഏതാണ്? രാമനിലയം കരാറ്. ചാലിയാർ പ്രക്ഷോഭത്തിനോടനുബന്ധിച്ച് റിലേ നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ്. സത്യാഗ്രഹത്തിനൊടുവിൽ ഗ്വാളിയാർ റയോൺസ് ഫാക്ടറി ഉൽപ്പാദനം നിർത്തിവെച്ചു എന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഒൻപത്. അപ്പോൾ വർഷം അപ്പം ചാലിയാർ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ ഒരു കരാറാണ് രാമനിലയം കരാർ. രാമനിലയം കരാർ. ഓക്കെ. ഇനി ഗ്വാളിയാർ റയോൺസ് ഫാക്ടറി പൂർണ്ണമായിട്ടും രണ്ടായിരത്തി ഒന്നായപ്പോഴത്തേനും അടച്ചുപൂട്ടി. അപ്പം സത്യാഗ്രഹത്തിനൊടുവിൽ ഗ്വാളിയാർ റയോൺസ് ഫാക്ടറി ഉൽപ്പാദനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നിർത്തിവെച്ചിട്ട് പൂർണ്ണമായിട്ടും ആ ഫാക്ടറിയുടെ മൊത്തം പ്രവർത്തനവും നിർത്തി അതായത് അടച്ചുപൂട്ടി. അതായത് എന്നാണെന്നറിയോ? രണ്ടായിരത്തി ഒന്നിലാണ് കേട്ടോ. ഇനി പ്ലാച്ചിമട സമരമാണ്. പ്ലാച്ചിമട സമരം കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അതായത് കൊക്കക്കോളയുടെ ശീതളപാനി, കൊക്കക്കോള എന്നൊരു തണുത്ത ശീതളപാനീയം ഉണ്ടല്ലോ, നമ്മളൊക്കെ കുടിച്ചിട്ടുള്ളതാ. ശീതളപാനീയം നിർമ്മാണ യൂണിറ്റിൻ്റെ പ്രവർത്തനം പ്രദേശത്തെ ജലസ്രോതസ്സുകളെ ബാധിക്കുകയും അവിടെ എന്തു വന്നു? ശുദ്ധജലക്ഷാമവും മലിനീകരണവും എല്ലാം രൂക്ഷമായതിനാൽ ഈ കമ്പനിയുടെ പ്രവർത്തനം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്ലാച്ചിമടയിൽ നടന്ന സമരമാണ് പ്ലാച്ചിമട സമരം. വർഷം രണ്ടായിരത്തി രണ്ടാണ്. പ്ലാച്ചിമട പ്രക്ഷോഭം നടന്ന ജില്ല ഏതാണെന്നറിയാവോ? കോ പാലക്കാടാണ്. പാലക്കാട് പെരുമാട്ടി പഞ്ചായത്ത്. അപ്പം പ്ലാച്ചിമട പ പ അല്ലേ, പാ എന്ന അക്ഷരം കൊണ്ട് തുടങ്ങുമ്പോൾ പാലക്കാട് ജില്ല എന്ന് ഓർത്തിരിക്കുക. പ്ലാച്ചിമട പ്രക്ഷോഭം നടന്ന ജില്ല ഏതാണ്? പാലക്കാടാണ്, പെരുമാട്ടി പഞ്ചായത്ത്. പ്ലാച്ചിമട സമര നായിക ആരാന്നറിയോ? പ്ലാച്ചിമട, ഒരു മടയിലൊരു മൈലമ്മയുണ്ടെന്ന് ഓർത്തിരിക്കുക. പ്ലാച്ചിമട മൈലമ്മ. ഓക്കെ, പ്ലാച്ചിമട സമരനായിക മൈലമ്മ. പ്ലാച്ചിമട സമരത്തിനൊടുവിൽ ഈ കൊക്കോകോള കമ്പനി എപ്പോൾ അടച്ചു പൂട്ടിന്നറിയോ? രണ്ടായിരത്തി നാലായപ്പോഴത്തേനും അങ്ങ് അടച്ചുപൂട്ടി. അപ്പോൾ എന്നാ നടന്ന പ്ലാച്ചിമട സമരം? രണ്ടായിരത്തി രണ്ടിലാണ് നടന്നത്. ഏത് ജില്ലയാണ്? പെരുമാട്ടി പഞ്ചായത്ത്, പാലക്കാട്. പ്ലാച്ചിമട സമരത്തിന് നേതൃത്വം നൽകിയതാരായിരുന്നു? മയിലമ്മയാണ്. അങ്ങനെ പ്ലാച്ചിമട സമരത്തിനൊടുവിൽ ഈ കൊക്കക്കോള കമ്പനിയെ പൂർണ്ണമായിട്ടും അടച്ചുപൂട്ടിയത് എന്നായിരുന്നു? രണ്ടായിരത്തി നാലിലാണ്. ഓക്കെ, ഇനി അടുത്തൊരു പ്രക്ഷോഭമാണ് മുത്തങ്ങ സമരം. മുത്തങ്ങ. ഓക്കെ, ഭൂരഹിതരായ ആദിവാസികൾക്ക് ഭൂമി നൽകണമെന്ന് ആവശ്യപ്പെട്ട സമരമാണ് മുത്തങ്ങ. മുത്തങ്ങ മൂന്നെന്നോർത്തിരിക്കുക, രണ്ടായിരത്തി മൂന്നാണ് വർഷം. എന്തിനായിരുന്നു? ഭൂരഹിതരായിട്ടുള്ള ആദിവാസികൾക്ക് ഭൂമി നൽകണമെന്നുള്ളതായിരുന്നു ആവശ്യം. ഭൂരഹിതരായിട്ടുള്ള ആദിവാസികൾക്ക് ഭൂമി നൽകണമെന്ന ആവശ്യത്തിൽ നടന്ന സമരമാണ് മുത്തങ്ങ സമരം. വർഷം രണ്ടായിരത്തി മൂന്നാണ്. മുത്തങ്ങ സമരം നടന്ന ജില്ല ഏതെന്നറിയാവോ? വയനാടാണ്. മുത്തങ്ങ സമരം നടന്ന ജില്ല വയനാട്. മുത്തങ്ങ സമരം നയിച്ചതാരൊക്കെയാണ്? C K Janu, Geethanandan. C K Janu ഉണ്ട്, ഗീതാനന്ദനും ഉണ്ട്. മുത്തങ്ങ സമരം നയിച്ചത് സി കെ ജാനു, ഗീതാനന്ദൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അവിടെ പഠിച്ചിരിക്കുക. എന്താ നമ്മൾ പഠിച്ചത്? കേരള പിറവിക്ക് ശേഷം നടന്ന സാമൂഹിക പ്രക്ഷോഭങ്ങൾ. അപ്പം അത്രയേ ഉള്ളൂ. നല്ല രീതിയിൽ പഠിക്കുക. ഓരോ സമയം വിലപ്പെട്ടതാണെന്ന് എപ്പോഴും ഓർമ്മിപ്പിക്കുന്നു. അപ്പം നെക്സ്റ്റ് ക്ലാസ്സിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ.